Good morning, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൺഡേ ആയിട്ട് രാവിലെ വേദയെ സ്കൂളിൽ വിടാൻ റെഡിയാക്കി. വേദയെ റെഡിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പോൾ അവൾ തന്നെയാണ് റെഡിയാകുന്നത്. പിന്നെന്താണ്, ലഞ്ച് സെറ്റ് ചെയ്ത്, ലഞ്ചൊന്നുമില്ല. വേദയ്ക്ക് ഞാൻ ബ്രെഡും നമ്മുടെ ഇന്നലത്തെ മൾട്ടി ഗ്രീൻ ബ്രെഡും പിന്നെ ക്യാരറ്റും ക്യുക്കുംബറും ഒക്കെ വെച്ചൊരു സോസും ഉണ്ടാക്കി ചീസൊക്കെ വെച്ച് സാൻഡ്വിച്ച് പോലെ സെറ്റാക്കി വിട്ടു. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ഇന്നലത്തെ അര കിലോ മട്ടൻ വാങ്ങിച്ചിട്ട് രാവിലെ എടുത്ത് വൈകിട്ടെടുത്ത് ദേ ഇനിയും ബാക്കി, വേദ രാവിലെ കഴിച്ചു, ഇനിയും ബാക്കിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇതൊക്കെ വാങ്ങിച്ചാൽ ഇങ്ങനെയാണ്, കുറച്ചൊക്കെ കഴിക്കത്തുള്ളൂ എല്ലാവരും, ബാക്കി വീണ്ടും വീണ്ടും വരും കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാവിലെ പുട്ടും മട്ടനുമാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നലെ എൻ്റെ സുന്ദരിക്കുട്ടി ഞാൻ വഴക്ക് പറഞ്ഞു, എല്ലാം അവൻ നമ്മളാണ് ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞു. പക്ഷേ ഇത് ഒട്ടിച്ചു കൊടുക്കാൻ മാത്രമേ, ഈ ഒരു വൈറ്റ് പേപ്പർ ഞാൻ ഒട്ടിച്ചു കൊടുക്കാൻ മാത്രമാണ് ചെയ്തത്. ബാക്കി ഫുൾ വേദമായിട്ട് ഇരുന്ന് ചെയ്തത്. നോക്കി എന്ത് നീറ്റായിട്ട് അടിപൊളിയായിട്ട് ഒറ്റയ്ക്കിരുന്ന് ഇതെല്ലാം കട്ട് ചെയ്ത് പറക്കി ഒട്ടിച്ച് യൂട്യൂബിൽ നോക്കിയാണ് ചെയ്തത്. സ്വന്തമായിട്ട് ഗൂഗിളിൽ നോക്കി ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിൽ നോക്കിയിട്ട് അല്ലേ, ബാക്കി അവളാ ക്രിയേറ്റിവിറ്റിയിൽ ചെയ്തതാട്ടോ അവളുടെ പ്രോജക്റ്റ്. അപ്പം എല്ലാം അവൾ തന്നെയാണ് ചെയ്യുന്നത്.
ഇത് ഇന്നല്ല കൊടുക്കേണ്ടത്, ഫ്രൈഡേ.
ഫ്രൈഡേ ആണ്. എന്നിട്ടാണ് നീ ഇന്നലെ പഠിക്കാതിരുന്നതും വരച്ചുകൊണ്ടിരുന്നത്, അതൊരു കാരണം.
ഫ്രൈഡേ സൺഡേ.
അങ്ങനെ അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം അവൾ തന്നെയാണ് ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്നത്. ഇന്നലെ ഞാൻ കുറച്ച് സ്ട്രെസ്സിലിരുന്നപ്പോഴാണ്,
സെവൻത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന കൊച്ചിന് പിന്നെ ആര് ചെയ്ത് കൊടുക്കും?
അല്ല എങ്കിലും ഞാൻ സ്ട്രെസ്സിലിരുന്നപ്പോഴാണ് അവൾ ഇത് ഒട്ടിക്കാൻ കൊണ്ടു തന്നത്. വേറെ ഒന്നുമല്ല സംഭവം, ഇതിൽ ഒട്ടിക്കുന്ന ഗമ്മില്ല, ആവശ്യമുള്ള സാധനങ്ങൾ വേണമെന്നുള്ളത് പറഞ്ഞോളണം. നൂറ് കുപ്പി ഗമ്മുണ്ട്, ഒന്നിലും ഗമ്മില്ല.
അത് ആ സിമ്പിൾ പെൻഡുലത്തിന്,
നൂറ് കുപ്പി ഉണ്ടായില്ലേ കമ്മിന്?
അത് തന്നെ
സിമ്പിൾ പെൻഡുലത്തിന്.
എന്തായിക്കോട്ടെ, ആവശ്യമുള്ള സാധനങ്ങൾ പറയണ സമയത്താണ് പിന്നെ ഇത് നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ ഉള്ളതിനെയൊക്കെ തേച്ചൊട്ടിച്ചാണ് വെച്ചത്. പക്ഷെ ഇത് ചെയ്യാനുള്ളത് കിട്ടി. ഇന്ന് വന്നിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ പറയണം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത ലിസ്റ്റൊന്നും എഴുതിക്കൊണ്ട് വരണം, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടുപോയി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ. നമുക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമുക്ക് എന്ത് സന്തോഷം വന്നാലും ഒരു അഞ്ച് പേർക്കെങ്കിലും ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം കിട്ടും. അതിപ്പം എൻ്റെ ബർത്ത്ഡേ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി, വേദയുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. അത് ഉള്ളവർക്ക് കൊടുക്കില്ല കേട്ടോ, പാവങ്ങൾക്ക് മാത്രം. അങ്ങനെയല്ല, നമ്മൾ നമുക്ക് പാവങ്ങളെന്ന് തോന്നുന്ന വഴിയരികിലൊക്കെ ഇരിക്കുന്ന അമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും ഒക്കെ കൊടുക്കാറുണ്ട്. സാധാരണ വേദയുടെ ബർത്ത്ഡേക്കൊക്കെ നമ്മൾ ഓർഫനേജിലൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഓർഫനേജിലൊക്കെ ഇതുപോലെയൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഈ വഴിയരിയിലൊക്കെ ഇരിക്കുന്ന അമ്മമാരൊക്കെ ഇല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടിലുള്ളവർ, അപ്പം അങ്ങനെ കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വെട്ടുകാട് എന്തെങ്കിലുമൊക്കെ നേർച്ച തരും കേട്ടോ. എന്നിട്ടിങ്ങനെ അവിടെ അത് വാങ്ങിക്കൊടുക്കും, ഇതുപോലെ ബിരിയാണിയോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊടുക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വെട്ടുകാട് ഇതുപോലെ പോയപ്പോൾ അവിടെ നിറയെ ഇതുപോലെ പാവപ്പെട്ട അമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ അവർ ഫുഡ് കൊടുക്കുമ്പോൾ അവർ ചെന്ന് വാങ്ങുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഒന്ന് വെട്ടുകാടും പോവാം, അവിടെ ഒരു കുറച്ച് പേർക്ക് ബിരിയാണി വാങ്ങിക്കൊണ്ടുവന്ന് ഉച്ചയ്ക്ക് കൊടുക്കാം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. വേദയെ വിളിക്കാൻ ദേ അമ്മ വന്നു.
നില്ല്.
അമ്മ ഗുഡ് മോർണിംഗ്. അമ്മനെ കാണില്ലേ?
ഇന്നലെ വേദയൊക്കെ കളിക്കാൻ വന്നപ്പോൾ അമ്മ എവിടെ പോയിരുന്നു? ഇല്ല, വാ- വേ- അമ്മൂനെയൊക്കെ വിളിച്ചിട്ട് കേട്ടില്ല എന്ന് പറയണ കേട്ടോ വേദ. ഉം. വാ, പോണില്ലേ നീ?
ഉം.
അമ്മ യൂണിഫോം ഒക്കെ ഇട്ട്, യൂണിഫോം ഇട്ട് അമ്മ ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ള ഗേളാണ്. കളി തമാശയൊന്നുമില്ല പിന്നെ അല്ലേ അമ്മു?
അയ്യോ.
എക്സാം മാർക്കൊക്കെ കിട്ടിയാ? മാർക്കൊക്കെ ഉണ്ടാ? എത്രയുണ്ട്?
മലയാളത്തിനാണ് ഇപ്പൊ കൂടുതൽ.
കൂടുതലാ? ഓഹ്, ഗുഡ് ഗേൾ. എല്ലാവരും മലയാളത്തിന് ഇരിക്കും. അമ്മ നോക്ക്, മലയാളത്തിന് കൂടുതൽ മാർക്ക്. ആ ഗുഡ്. ഏതൊക്കെ മാർക്കൊക്കെ ഉണ്ട്. മാത്സിന് മാത്രം കുറച്ച് പാട്. എൻ്റെ മൈക്ക് ഇങ്ങ് തന്നിട്ട് പോയാ ഇത് അന്വേഷിച്ച് ഞാൻ വരണ്ടായിരുന്നു. ഓക്കെ, എന്നല്ലേ എല്ലാവർക്കും മാത്സ് കുറവ്.
എനിക്ക് മാത്സ് കുറവാണ്.
ബൈ വേദ. സോ വേദ പോയി. അപ്പോൾ നമുക്ക് വെട്ടുകാട് പോയി കുറച്ച് ബിരിയാണിയൊക്കെ വാങ്ങി അവിടെയുള്ള അമ്മമാർക്കൊക്കെ കൊടുത്തിട്ട് വരാം. അപ്പോൾ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞു. വെട്ടുകാട് പോവാണ്. അകത്ത് കറണ്ടില്ല കേട്ടോ. ഇൻവെർട്ടറിൻ്റെ ലൈറ്റിൽ ഒന്നും വർക്കാവണില്ല. ശരി, ജോലികളെല്ലാം കഴിഞ്ഞു. വെട്ടുകാട് പോകാൻ ഇറങ്ങുകയാണ്. എനിക്ക് നക്ഷയിൽ കയറണം. രണ്ട് മൂന്ന് കൊറിയേഴ്സ് പോസ്റ്റ് ഓഫീസിൽ ഒരു മൂന്ന്, സാധാരണ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. അതെല്ലാം അയച്ചു. ഇനി മൂന്നെണ്ണം ഡി ടി ഡി സി വഴി പോകത്തില്ല. അപ്പോൾ അത് പോസ്റ്റ് ഓഫീസ് വഴി അയക്കണം. അപ്പോൾ സൈറ്റ് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ തിരുമലത്തെ പോസ്റ്റ് ഓഫീസിലൊന്ന് കയറി നോക്കണം. അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികൾ. അത് കഴിഞ്ഞ് നേരെ വെട്ടുകാട് പോവുക, ഫുഡ് വാങ്ങി കൊടുക്കുക. അപ്പോൾ എന്താണ് സന്തോഷം എന്ന് പറഞ്ഞില്ല, നമ്മുടെ വസ്ത്രം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കുറച്ച് പേർക്ക് ആഹാരം വാങ്ങി കൊടുക്കാമെന്ന് കരുതിയത്. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇടുന്നത് കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഒന്നോ രണ്ടോ പേർക്കെങ്കിലും കുറച്ചെങ്കിലും വാങ്ങിക്കൊടുക്കാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ അത് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഈ ലിപ്സ്റ്റിക്കിലൊരു പൊട്ടിരിക്കുന്നു. ഒന്ന് ത്രെഡ് ചെയ്യാൻ പോകാനുള്ള നേരമില്ല. കാട്ടാളന്മാരെ പുരികം പോലെ ഇരിപ്പുണ്ട് എൻ്റെ പുരിക. അതിന് പോലും നേരം കിട്ടുന്നില്ല. എത്ര ദിവസം കൊണ്ട് കരുതണം ത്രെഡ് ചെയ്യാൻ പോകണമെന്ന്. പോവാം. പോസ്റ്റ് ഓഫീസ് സൈറ്റ് ഇഷ്യൂ, എല്ലായിടത്തും സൈറ്റ് ഇഷ്യൂ തന്നെ. തിരുമലയും അയക്കാൻ പറ്റില്ല. മൂന്നെണ്ണം പെൻഡിങ് ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്ക് മെസ്സേജ് ഇട്ടപ്പോൾ കുഴപ്പമില്ല, പതിയെ അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടൊരു സമാധാനം ഉണ്ടെങ്കിലും നമ്മൾ എത്രത്തോളം നേരത്തെ ചെയ്യാവോ നമ്മൾ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം അല്ലേ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അവർ പറയുന്നത് അത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം. അവർ ഓക്കെ പറഞ്ഞെങ്കിലും നേരത്തെ അയക്കാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ സന്തോഷം. അപ്പോൾ ഞാൻ എനിക്കിനി അക്ഷയയിലൊക്കെ കയറണം. പക്ഷെ അക്ഷയയിൽ തിരിച്ച് വരുമ്പോൾ കയറാമെന്ന് കരുതി. ബാങ്കിലൊന്ന് പോകണം. ഇപ്പോൾ ബിരിയാണി വാങ്ങാം. ഞാൻ സാധാരണ എപ്പോഴും ബിരിയാണി വാങ്ങുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇങ്ങനെ കൊടുക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ അത്രയും വിശ്വാസമുള്ളിടത്തുനിന്നേ വാങ്ങൂ. അപ്പം ജയിൽ ബിരിയാണിയാണ് വാങ്ങുന്നത്. ഞാൻ മിക്കവാറും അവിടെ നിന്ന് തന്നെയാണ് ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ അവിടെ അവിടെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുന്ന സമയത്ത് വാങ്ങിക്കുന്നത്. നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ആ ജയിൽ കഫ്തേരിയ, ഇവിടെ ഫുഡ് ഇരുന്നൊക്കെ കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഫുഡൊക്കെ നല്ലതാണ്. ഇവിടുത്തെ ചപ്പാത്തി, ചിക്കൻ കറി ഒക്കെ ബിരിയാണി നല്ലതാണ്. അപ്പം നമ്മൾ പാഴ്സൽ പത്ത് ബിരിയാണി വാങ്ങിക്കാമെന്ന് കരുതി. അത്രേ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ട് ആർക്കും വേണ്ട, ആരും ഇല്ലായിരുന്നു.
ഇപ്പോഴത്തെ തിരക്ക് നോക്കണം കേട്ടോ.
അതെ അതെ, ഈ വണ്ടിയാണ്.
ആയാന്തോ. Chicken biryani, beef biryani. ചേട്ടാ ചിക്കൻ ബിരിയാണി. ബിരിയാണി ഉണ്ടോ? ബിരിയാണി.
ഞാനേ ചിക്കൻ ബിരിയാണി കേട്ടോ വാങ്ങിയത്. ഒരു ബിരിയാണി ഇവിടെ എഴുപത് രൂപയുള്ളൂ. ഇവിടെ എല്ലാത്തിനും റേറ്റ് കുറവാണ്. നമ്മുടെ ചപ്പാത്തി ആയാലും ഒരു ചപ്പാത്തിക്ക് മൂന്ന് രൂപ എന്തോ ഉള്ളൂ കേട്ടോ. അത്രയും റേറ്റ് കുറച്ച് വേറൊരിടത്ത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ ഫുഡിനും റേറ്റും കുറവാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമുക്ക് വിശ്വസിച്ച് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യാം. ഇവിടുത്തെ ഫുഡുകളെല്ലാം നമ്മൾ വാങ്ങാറുണ്ട്, കഴിക്കാറുണ്ട്. അതുപോലെ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങുന്നത്. അപ്പോൾ അതേ പത്ത് ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്. ബിരിയാണി വാങ്ങിച്ചിട്ട് കവറ് ചോദിച്ചപ്പോൾ കവറുണ്ട്, കുഞ്ഞു കവറാണ്. പത്ത് ബിരിയാണി എന്തായാലും ആ കവറിൽ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എന്ത് ചെയ്തു, ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ബൂസ്റ്റർ ടീ കട. അവരുമായിട്ട് ഞാൻ ഭയങ്കര കൂട്ടാട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്തായാലും അവിടെ ഒരു കാർഡ്ബോർഡെങ്കിലും ഉണ്ടാവും, കാരണം ഇങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു കാർഡ്ബോർഡെങ്കിലും അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ബൂസ്റ്റർ ടീ ആ കടയിലേക്ക് പോവാട്ടോ. അവിടെ ചെന്ന് അവരോട് ചോദിക്കേണ്ട താമസം അവരെനിക്കൊരു കവറ് തന്നു. സാധാരണഗതിയിൽ ഓരോ ബിരിയാണി കൂടി ഞാൻ വാങ്ങുന്നതാണ് അഡീഷണൽ ആയിട്ട് എനിക്കും, അല്ലെങ്കിൽ വേദ ഉണ്ടെങ്കിൽ വേദയ്ക്കും കൂടി കണക്കാക്കി രണ്ടെണ്ണം വാങ്ങുന്നതാണ്. പക്ഷേ ഇന്ന് വാങ്ങിയില്ല. ഞാൻ വീണ്ടും ഡയറ്റ് തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. ഏതറ്റം വരെ പോകുമെന്നറിയത്തില്ല.
ബൂസ്റ്റർ ചായ കുടിക്കണമെന്നിരുന്നുണ്ട്. ഭയങ്കര കമ്പനിയാണ് നമ്മളവര്. അപ്പൊ അവരെ കവറ് തന്നെ കേട്ടോ. ഇവിടെ കവറുണ്ട്, ചെറിയ കവർ, അതിൽ കൊള്ളില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ ഇതിലാകുമ്പോ കൊള്ളൂലേ, അവിടെ കൊണ്ട് കൊടുക്കാനുള്ളേ. ഞാൻ ഇതിൽ നിരത്തി വെച്ചേക്കായിരുന്നു കവർ കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതി. പക്ഷെ കവർ കിട്ടി. നമ്മളവരുമായിട്ട് ഭയങ്കര കൂട്ടാണ്. അവര് തിരുമല എസ് ബി ഐയുടെ കട ഓപ്പോസിറ്റ് കട തുറങ്ങണ, എന്നെ വിളിക്കും വീഡിയോ ചെയ്യാനെന്നൊക്കെ പറഞ്ഞ്. ഓ, ബിരിയാണിയുടെ മണം. ഞാൻ ഡയറ്റ്, കട്ട ഡയറ്റ്. ഫ്രണ്ട് കഴിക്കായിരുന്നല്ലേ? ചെരുപ്പെടുത്തിട്ടോളേ.
ഫസ്റ്റ് ടൈമാട്ടോ ഞാൻ വെട്ടുകാട് ഉച്ച സമയത്ത് ബിരിയാണിയും വാങ്ങിയിട്ട് വരുന്നത്. ഇത്രമാത്രം ആൾക്കാരുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്കാണെങ്കിൽ ആകെ അങ്ങ് നാണക്കേട് പോലെ കേട്ടോ. ഞാൻ പത്ത് ബിരിയാണിയും കൊണ്ട് വന്നത്, ഇത്രയും ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. മോശമല്ലേ, അവരെല്ലാവരും ഭക്ഷണത്തിന് വേണ്ടി നിൽക്കുന്നതല്ലേ. അപ്പോൾ അവിടെ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല കുഴപ്പമില്ല, ഇനി ആരെങ്കിലുമൊക്കെ ഫുഡ് കൊണ്ടുവരും, അവർ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി ഞാൻ വന്നപ്പോഴേ ക്യൂ നിൽക്കുക കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുമ്പോൾ വാങ്ങാൻ കണക്കാക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ കാറെല്ലാം പാർക്ക് ചെയ്തിട്ട് വന്ന് ഞാനിവിടെ ഇങ്ങനെ ഏട്ടനെയും വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഒരു ആൻറ്റി ക്യൂലൊന്നും നിൽക്കാണ്ട് കാല് സുഖമില്ലാത്ത ആൻറ്റി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ക്യൂവിൽ നിൽക്കുന്നവർ ഇങ്ങനെ വരുന്നവർക്കൊന്നും കൊടുക്കാൻ പാടില്ല, സെക്യൂരിറ്റി വന്നിട്ടേ കൊടുക്കാവൂ എന്നൊക്കെ പറഞ്ഞ് അവർ വഴക്കുണ്ടാക്കുക കേട്ടോ.
അപ്പോൾ എനിക്ക് പാവം തോന്നി, ആ ആൻറ്റിക്ക് കാല് വയ്യാത്തതുകൊണ്ടാവില്ലേ അവർ ക്യൂവിൽ നിൽക്കാത്തത്, പാവം. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ വാങ്ങിയ ഭക്ഷണം ആർക്ക് കൊടുക്കണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത്, അല്ല സെക്യൂരിറ്റി ചേട്ടനല്ലല്ലോ. ഞാനങ്ങനെ ആ ആൻറ്റിക്ക് കൊടുത്തു കേട്ടോ. ആ സെക്യൂരിറ്റി ചേട്ടൻ ഒന്നും പറഞ്ഞൊന്നുമില്ല, കാരണം ക്യൂവിൽ നിൽക്കുന്നവർക്ക് കിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് അവർ പറഞ്ഞതാണ്. എന്തായാലും പത്ത് പേർക്ക് കിട്ടി. ഇനി അടുത്തതിന് പോകുമ്പോൾ കുറച്ചുകൂടെ വാങ്ങിയിട്ട് പോകണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്തോ ഒരു ആവശ്യത്തിന് ഇതുപോലെ പത്ത് ബിരിയാണി വാങ്ങിച്ചിട്ട് അവസാനം കൊടുക്കാൻ ആളുണ്ടായിരുന്നില്ല കേട്ടോ, ആരും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നവർക്കൊക്കെ, വെറുതെ നിന്നവർക്കൊക്കെ ഞാൻ ബിരിയാണി കൊടുത്തിട്ട് വന്നു. അതുകൊണ്ട് സംശയിച്ച് സംശയിച്ചാണ് ഞാൻ എന്തായാലും പത്ത് ബിരിയാണി വാങ്ങാൻ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് കരുതി വന്നതാണ്. പക്ഷെ ഇത്രയും പേരുണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഭയങ്കര വിഷമവും തോന്നി കേട്ടോ, ഞാൻ പത്തെണ്ണം മാത്രം വാങ്ങിയിട്ട് വന്നു ഇത്രയും പേര്. അപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, ഇനിയും വേറെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കൊണ്ടുവരാം, അതിന് വേണ്ടിയിട്ടാണ് അവർ നിൽക്കുന്നത്, അപ്പം നമ്മൾ പ്രതീക്ഷിച്ചല്ല, വേറെ ആരെങ്കിലുമൊക്കെ വരും, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പകുതി സമാധാനമൊക്കെ കിട്ടി കേട്ടോ. എന്തായാലും പത്ത് പേർക്കെങ്കിലും നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ വിശേഷമൊക്കെ വരുമ്പോൾ നമ്മൾ എത്രയോ പൈസ കളയുന്നു, അതിലൊരു പങ്ക്, ഒരു ചെറിയൊരു പങ്ക് ഒരാൾക്കെങ്കിലും നമ്മൾ വാങ്ങിക്കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു നല്ല കാര്യം കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും അങ്ങനെ ഒരു ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അവസരം നിങ്ങൾ ചെയ്യുക, ഉറപ്പായിട്ടും ചെയ്യുക. അതിനുള്ള ഒരിത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് പേർക്കെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. അതുപോലെ തന്നെ കുറച്ച് പേർക്ക് കിട്ടാത്തതിൻ്റെ വിഷമവും എനിക്കതിനോടൊപ്പം തന്നെ ഉണ്ട് കേട്ടോ.
ഇനി അടുത്ത പ്രാവശ്യം ആവട്ടെ കുറച്ചുകൂടെ വാങ്ങിക്കാം. നമ്മളെ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ വാങ്ങിക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്തോന്നിന് വേദയുടെ ബർത്ത്ഡേക്കാ, നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്ക് അല്ലേ, ഇതുപോലെ പത്തെണ്ണം വണ്ടി വണ്ടി പത്തെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അന്ന് അവിടെ അത് നമ്മൾ ഈസ്റ്റ് ഫോർട്ടിലാണ് കൊടുത്തത്, ആ പാലത്തിൻ്റെ അടിയിലൊക്കെ.
ഇവിടെയല്ല കൊടുത്തത് നമ്മളത്, ഈസ്റ്റ് ഫോർട്ടിലെ ഈസ്റ്റ് ഫോർട്ടിൽ.
ആ അവിടെ ആരും ഇല്ലായിരുന്നു. അവസാനം അവിടെ നിന്ന് വെറുതെ നിന്ന ആൾക്കൊക്കെ ഞാൻ കൊടുത്തിട്ട് വന്നു. ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ഇവിടെ അത്രേ ഉണ്ടാവുള്ളൂ. ഈ ഉച്ച സമയത്ത് ഞാൻ ആദ്യമായിട്ടാട്ടോ വാങ്ങിക്കൊടുക്കുന്നത്. പക്ഷെ നിറയെ ആൾക്കാർ നിൽക്കണ ഒരു പാവം തോന്നുന്നു. ഞാൻ പള്ളി കയറിയിട്ട് വരാം. ഞാൻ ഇന്നലെ വരാൻ നിന്നതാണ്, അപ്പോഴാണ് ഇങ്ങനെ കൊടുക്കണമല്ലോ, അപ്പോൾ പിന്നെ ഇന്ന് കൊടുത്തിട്ട് പള്ളിയിലും കയറിയിട്ട് പോകാമെന്ന് കരുതി. ഒരു ദിവസം ഭീമ പള്ളി പോകണം കേട്ടോ. എപ്പോഴും വെട്ടാട് പള്ളിയില്ലേ, ഭീമ പള്ളി. ഗുരുവായൂർ പോവാം. ഏ നമ്മളെ വസ്ത്രം തുടങ്ങിയിട്ട് ഗുരുവായൂരും തിരുപ്പതിയിലും പോയില്ല, പെൻഡിങ് വെച്ചിരിക്കുകയാണ്. ആ ദൂരമുള്ള സ്ഥലമായതുകൊണ്ടാണ് അങ്ങനെ പെൻഡിങ്. ഞാൻ കയറിയിട്ട് വരാം. പറഞ്ഞ വെട്ടുകാട് യേശുപ്പച്ചൻ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ജാതി മത ഭേദമൊന്നില്ലാതെ എവിടെ വേണോ പോകും. നമ്മളെ കയറ്റുന്നിടത്ത് എവിടെ വേണോ പോകും. അവരുടെ ആചാരങ്ങളിൽ അറിയാവുന്നതുപോലെ നമ്മൾ പങ്കുചേരുകയും ചെയ്യും.
ഓക്കെ, വെട്ടുകാട് പോയി. ആ, പിന്നെ ഉം, ഞാൻ പറഞ്ഞില്ല എനിക്കൊന്ന് ബാങ്കിൽ ഇറങ്ങണമായിരുന്നു. ബാങ്കിലിറങ്ങി. വേറെ ഒന്നുമില്ല, കുറേ സ്വർണ്ണം അതിനകത്തിരിക്കുകയാണ്. അതിന് വല്ലപ്പോഴും ചെന്നൊന്ന് നോക്കണ്ടേ. ലോക്കറിലല്ല കേട്ടോ, ലോക്കറിലാണ്. മീൻസ് നമ്മൾ കൊണ്ടൊന്നും ലോക്കറിൽ വെച്ചിരിക്കുന്നതല്ല, പണയം വെച്ചിരിക്കുന്ന സാധനം കേട്ടോ. അതിന് പലിശയൊക്കെ കൊടുത്തൊന്ന് പുതുക്കണ്ടേ. അങ്ങനെ ബാങ്കിലൊന്ന് പോകണമായിരുന്നു. പിന്നെന്താണ്, ഉം, പിന്നെ എനിക്ക് അക്ഷയയിലൊന്ന് കയറണമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടെന്താ, എന്നിട്ട് ഇതേ നേരെ വീട്ടിൽ വന്നിരിക്കുന്നു. ഉം, ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റി, ഭയങ്കര സന്തോഷം തോന്നി. ആ, ഒപ്പം തന്നെ ആ, ഒരുപാട് പേര് വീണ്ടും ക്യൂവിൽ നിന്ന് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. ആ, എല്ലാവർക്കും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടൊരു വിഷമം തോന്നി. പക്ഷേ ആ, അവിടെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു വീണ്ടും ആരെങ്കിലും ഇതുപോലെയൊക്കെ കൊണ്ടുവരും, അതുകൊണ്ട് അവർ ആ ക്യൂവിൽ തന്നെ നിൽക്കുക കേട്ടോ. ശരി, ആ, സാധാരണ ഇതുപോലെ വാങ്ങുമ്പോൾ ബിരിയാണിയാണ് മിക്കവാറും വാങ്ങുന്നത്. എന്തായാലും ഞാൻ നോൺ വെജ് ഐറ്റംസ് ആയിരിക്കും വാങ്ങുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്കായിരിക്കും മിക്കവാറും ബിരിയാണി ആയിരിക്കും, അല്ല വൈകുന്നേരം ആണെങ്കിൽ പൊറോട്ടയും ചിക്കനൊക്കെ ആയിരിക്കും വാങ്ങുന്നത്. ഒരു പൊതി നമുക്കും കൂടി വാങ്ങാറുണ്ട്. ഇന്നിപ്പം ഞാൻ വാങ്ങിയില്ല. നിങ്ങളിപ്പോൾ ചിരിക്കും, ഞാൻ വീണ്ടും ഡയറ്റ് തുടങ്ങി എന്നൊക്കെ പറയുമ്പോൾ. പോകുന്നത് വരെ പോട്ടെ എന്ന് കരുതിയിട്ട് രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ഡയറ്റിലാണ്. അതുകൊണ്ട് ബിരിയാണി വാങ്ങിയില്ല. ആ, മണം പിടിച്ചിങ്ങനെ നിന്നു കേട്ടോ. പാവം കഴിക്കുന്നവർക്ക് എന്തെങ്കിലും വരുമോ എന്തോ. ചുമ്മാ കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഞാൻ പൂർണ്ണ സന്തോഷത്തോടെയാണ് കൊടുത്തത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം വരുമ്പോൾ നമ്മളിതുപോലെ ചെയ്യാറുണ്ട്. ഉം, ഇതിപ്പോൾ വസ്ത്ര നല്ല സക്സസ്ഫുള്ളി പൊക്കോണ്ടിരിക്കുന്നു. രണ്ടാഴ്ചയായിട്ടുണ്ട്, രണ്ടല്ല മൂന്നാഴ്ചയായിട്ടുണ്ട്. സക്സസ്ഫുള്ളി നല്ല രീതിയിൽ പോകുന്നുണ്ട്. അടുത്ത റീസ്റ്റോക്കിനുള്ള സമയമായി വരുന്നു. ഉടനെ തന്നെ നമ്മളത് റീസ്റ്റോക്ക് ചെയ്യാനുള്ള ഒരു ഇതിലൊക്കെ പോവുകയാണ്. അപ്പം അത്രയും സന്തോഷം വന്നപ്പോൾ ആ സന്തോഷത്തിൽ ഒരു പങ്ക് ആ, അവരും കൂടി ചേരട്ടെ എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെയൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ചിലർ കമൻ്റ് ഇടും, എന്തിനാ ഇതിപ്പോൾ കാണിക്കാൻ പോകുന്നേ എന്ന് ചോദിക്കും. കാണിക്കുന്നത് ആ, നിങ്ങൾക്കും ഒരു പക്ഷേ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് ഒരാൾക്ക് നമ്മളിതുപോലെ പാവം ഭക്ഷണം കിട്ടാതെ ഇരിക്കുന്ന ഒരാ ഒരാൾക്ക് നമ്മൾ വാങ്ങിക്കൊടുത്താൽ അവരുടെ പ്രാർത്ഥനയിൽ എപ്പോഴെങ്കിലും നമ്മുടെ ആ കുട്ടിക്ക് നല്ലത് വരുത്തണേ എന്നിങ്ങനെ നമ്മളെ പറ്റി ചിന്തിക്കും കേട്ടോ. ആ ഒരു പ്രാർത്ഥന മതി നമ്മൾ എവിടേക്കോ നമ്മളെത്തും. സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഇല്ലാത്തവർക്ക് ഭക്ഷണത്തിന് വേണ്ടി, ഞാൻ വേറെ ഒന്നിനും എനിക്ക് ഞാനിതല്ല, ഭക്ഷണം കിട്ടാണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് അത് ഭക്ഷണം കൊടുക്കുക, അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഉം, അല്ലാതെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഇല്ലെന്നല്ല, മീൻസ് ഭക്ഷണത്തിന് ഭക്ഷണമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത്. ആ ഒരു സംഭവം ഇല്ലാതെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്കും വിഷമം തോന്നും. അതുകൊണ്ടാണ് ആ, നമുക്കിങ്ങനെ ഓരോ സന്തോഷം വരുമ്പോൾ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. നിങ്ങളെന്നെ കളിയാക്കുന്നുണ്ടെങ്കിലും നമ്മളൊരു നേരം ആഹാരം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ, വിശന്ന് ഇപ്പോൾ ഒരു ദിവസം ഒരു മൂന്ന് നേരമൊക്കെ നമ്മൾ ആഹാരമില്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കും. അടുത്ത ദിവസം അത് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആഹാരമാണ് എന്തിനും പ്രധാനം. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർക്ക് നമ്മൾ സഹായിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയിൽ ഉറപ്പായിട്ടും നമ്മളുണ്ടാവും. അത് നമ്മളെ ഉയരങ്ങളിലേക്ക് എത്തിക്കും. ഇതൊക്കെ പറയുന്ന ഇതൊക്കെ എൻ്റെ അമ്മയൊക്കെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഇത്രയും വിവരം ഉണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. എനിക്ക് വിവരമുണ്ട്, പക്ഷേ ഞാനതൊന്നും പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രം. എന്തായാലും ഇനിയിപ്പോൾ വേദ വരും, വേദ ട്യൂഷൻ വിടണം, എന്നെങ്കിലും പറ്റുമെങ്കിൽ പോയൊന്ന് പുരികം ത്രെഡ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം നമുക്കിവിടെ എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.